Hello, Tech PSCയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് റെക്ടിഫയേഴ്സ് ആണ്. ഓക്കെ, അപ്പോൾ എന്താണ് റെക്ടിഫയേഴ്സ്? റെക്ടിഫയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇലക്ട്രിക്കൽ ഡിവൈസ് ആണ്. Okay, which converts alternating current AC to direct current DC. Okay, അപ്പൊ റെക്ടിഫയേഴ്സ് എന്ന് പറഞ്ഞ ഡിവൈസ് എന്താണ് ചെയ്യുന്നത്? ഒരു ഓൾട്ടർനേറ്റിംഗ് കറണ്ടിനെ DC കറണ്ടിലോട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഇലക്ട്രിക്കൽ ഡിവൈസ് ആണ് നമ്മുടെ റെക്ടിഫയേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഈ ഓൾട്ടർനേറ്റിംഗ് കറണ്ടിനെ ഡയറക്റ്റ് കറണ്ടിലോട്ട് കൺവേർട്ട് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? റെക്ടിഫിക്കേഷൻ. ഓക്കെ, അപ്പൊ റെക്ടിഫിക്കേഷൻ ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഡിവൈസസിനെ നമ്മൾ എന്തെന്ന് പറയുന്നത്? റെക്ടിഫയേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, റെക്ടിഫയേഴ്സ് എന്ന് പറയുന്ന സർക്യൂട്ടിനകത്ത് മെയിൻ കമ്പോണന്റ് എന്താണ്? ഡയോഡ്സ് ആണ്. ഓക്കെ, ഡയോഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം PN junction diodes. അപ്പൊ മെയിൻ കമ്പോണന്റ് എന്ന് പറയുന്നത് എന്താണ്? ഡയോഡ്സ് ആണ്. ഒരു ഡയോഡ് ആവാം, രണ്ട് ഡയോഡ് ആവാം, അല്ലെങ്കിൽ നാല് ഡയോഡ് ആവാം. അങ്ങനെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് റെക്ടിഫയേഴ്സ് നമുക്കുണ്ട്. ഓക്കെ, അപ്പം ഡയോഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കറണ്ട് ഫ്ലോ വൺ ഡിറക്ഷനിൽ മാത്രമേ ഈ ഡയോഡ്സ് അലോ ചെയ്യത്തുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്കറിയാം ഓൾട്ടർനേറ്റിംഗ് കറണ്ട് എന്ന് പറയുന്നത് എന്താണ്? പോസിറ്റീവ് പീക്കും നെഗറ്റീവ് പീക്കും ഉള്ള ഒരു വേവ് ഫോം ആണ് അല്ലെ? അപ്പം അതിനെ വൺ ഡയറക്ഷനിലോട്ട് മാത്രം ഫ്ലോ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഡയോഡിൽ കൂടി പാസ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഒരു ഡയറക്ഷനിലേക്കുള്ള ഔട്ട്പുട്ട് കിട്ടും. സോ അതാണ് പറയുന്നത്, ഡയോഡ് എന്താണ്? കറണ്ടിന്റെ ഫ്ലോ ഒരു ഡയറക്ഷനിൽ മാത്രമേ അലോ ചെയ്യുള്ളൂ. ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഡയോഡ്സിനെ എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നത്? റെക്ടിഫയർ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി റെക്ടിഫയേഴ്സ് മെയിൻലി നമ്മൾ യൂസ് ചെയ്യുന്നത് എവിടെയൊക്കെയാണ്? പവർ സപ്ലൈസിൽ, ബാറ്ററി ചാർജേഴ്സിൽ, അതുപോലെ തന്നെ റേഡിയോ അല്ലെങ്കിൽ TV സെറ്റ്സിലൊക്കെയാണ് നമ്മൾ മെയിൻ ആയിട്ടും എന്ത് യൂസ് ചെയ്യുന്നത്? റെക്ടിഫയേഴ്സ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം മെയിൻ ആയിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ നമുക്ക് മെയിൻ ആയിട്ടും ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് രണ്ട് ടൈപ്പ് ഓഫ് റെക്ടിഫയേഴ്സ് ആണ്. ഓക്കെ, ഒന്നെന്ന് പറയുന്നത് half wave rectifier, then full wave rectifier. ഈ ഫുൾ വേവ് റെക്ടിഫയറിനെ തന്നെ നമ്മൾ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. Full wave rectifier using centre tapped transformer and bridge rectifier. Okay, അപ്പം ടോട്ടലി നമ്മൾ പറയുമ്പോഴത്തേക്കും മൂന്ന് ടൈപ്പ് ഓഫ് റെക്ടിഫയേഴ്സ് ആണ് ഉള്ളത്. പക്ഷെ നമ്മൾ ബ്രോഡ് ക്ലാസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പ് ആണ്. അതിനകത്ത് ഒന്നിനകത്താണ് സബ് ഡിവിഷൻ എഗെയിൻ എന്താണ്? Full wave rectifier with centre tapped transformer and bridge rectifier എന്നുള്ളത് ക്ലാസിഫിക്കേഷൻ വരുന്നത്. ഓക്കെ, അപ്പം നമുക്ക് രണ്ട് ടൈപ്പ് ഓഫ് റെക്ടിഫയേഴ്സ് ആണുള്ളത്, ഹാഫ് വേവ് റെക്ടിഫയറും ഫുൾ വേവ് റെക്ടിഫയറും. ഓക്കെ, എന്താണ് half wave rectifier? Half wave rectifier എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ either the positive or negative half of the AC wave is passed while the other half is blocked. Okay, ഒന്നുകിൽ പോസിറ്റീവ് ഹാഫ് പാസ് ചെയ്യും, അല്ലെങ്കിൽ നെഗറ്റീവ് ഹാഫ് പാസ് ചെയ്യും. എപ്പോഴാണ്? നമ്മളൊരു AC input കൊടുക്കുമ്പോഴത്തേക്കും ഈ ഏതാണോ പാസ് ചെയ്യുന്നത് അതിന്റെ ഓപ്പോസിറ്റ് ഉള്ള പോർഷൻ എന്ത് ചെയ്യും? ഈ റെക്ടിഫയർ ബ്ലോക്ക് ചെയ്യും. Okay, because only of one half of the input waveform reaches the output, it is very inefficient for power transfer. അപ്പം നമ്മൾ പറഞ്ഞു എന്താണ്, പവർ സപ്ലൈയിലൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പം പവർ ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ഹാഫ് വേവ് റെക്ടിഫയർ യൂസ് ചെയ്യാറില്ല. കാരണം എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്ക് ഹാഫ് ഓഫ് the input ആണ് നമ്മുടെ ഔട്ട്പുട്ട് വേവ് ഫോമിൽ വരുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ പവർ ട്രാൻസ്ഫറിന് എന്താണ്, ഹാഫ് വേവ് റെക്ടിഫയർ ഇൻഎഫിഷ്യന്റ് ആണ്. ഓക്കെ, നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു പോയിന്റ് ആണ്, പവർ ട്രാൻസ്ഫറിന് ഹാഫ് വേവ് റെക്ടിഫയർ എന്ന് പറയുന്നത് ഇൻഎഫിഷ്യന്റ് ആണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇമേജ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം നമ്മുടെ ഇൻപുട്ട് വേവ് ഫോം എന്ന് പറയുന്നത് എന്താണ്, ഒരു സൈൻ വേവ് ആണ്, പോസിറ്റീവ് പീക്കും ഉണ്ട് നെഗറ്റീവ് പീക്കും ഉണ്ട്. ഓക്കെ, പക്ഷെ നമ്മുടെ ഔട്ട്പുട്ട് വേവ് ഫോം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഓൺലി പോസിറ്റീവ് പീക്ക് മാത്രമാണ് കാണാൻ കഴിയുന്നത്. കാരണം എന്താണ്, നെഗറ്റീവ് പീക്കിലുള്ള അല്ലെങ്കിൽ നെഗറ്റീവ് സൈഡിലുള്ള വേവ് ഫോമിനെ ഡയോഡ് ബ്ലോക്ക് ചെയ്യും. ഓക്കെ, അതുകൊണ്ടാണ് നമുക്ക് ഹാഫ് വേവ് ഔട്ട്പുട്ട് ആയിട്ട് കിട്ടുന്നത് DC voltage ആണ്. ഓക്കെ, നമ്മൾ കൊടുക്കുന്നത് AC ആണ്. അപ്പൊ നമുക്ക് AC എന്താണ്, രണ്ട് സൈഡിലേക്കും കണ്ടക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. DC ആവുമ്പോഴത്തേക്കും വൺ സൈഡ് കണ്ടക്ഷൻ ആണ് പറയുന്നത്. അപ്പൊ എന്താണ്, നമുക്ക് DC voltage ആയിട്ട് കൺവേർട്ട് ചെയ്ത് കിട്ടും ഹാഫ് വേവ് റെക്ടിഫിക്കേഷൻ കഴിയുമ്പോഴത്തേക്കും. ഓക്കെ, ഇനി ഹാഫ് വേവ് റെക്ടിഫയറിന് ഇൻ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, എന്താണ് ഒരു ഹാഫ് വേവ് റെക്ടിഫയറിന്റെ ഡയഗ്രാം ആണ് നമ്മളിപ്പോ കാണുന്നത്. ഓക്കെ, എന്തൊക്കെയുണ്ട്? നമുക്കൊരു ട്രാൻസ്ഫോമർ ഉണ്ട്. ഓക്കെ, ട്രാൻസ്ഫോമർ ഉണ്ട്. Then ട്രാൻസ്ഫോമറിനെ ഒരു എൻഡ് നമ്മൾ ഡയോഡിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. Then ഡയോഡിനെ നമ്മളൊരു ലോഡ് റെസിസ്റ്ററിൽ കണക്ട് ചെയ്തിരിക്കുന്നു. അങ്ങനെ നമ്മൾ സർക്യൂട്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ഇതാണ് ഒരു ഹാഫ് വേവ് റെക്ടിഫയറിന്റെ സർക്യൂട്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന ട്രാൻസ്ഫോമർ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? നമ്മുടെ സ്റ്റെപ്പ് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട്, വോൾട്ടേജിനെ, സപ്ലൈ വോൾട്ടേജിനെ സ്റ്റെപ്പ് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്ന സപ്ലൈ വോൾട്ടേജ് എത്രയാണ്? 230 volt 50 hertz. Okay, നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന സപ്ലൈ വോൾട്ടേജ് എത്രയാണ്? 230 വോൾട്ട് 50 ഹെർട്സിലുള്ള ഇൻപുട്ട് വോൾട്ടേജ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അതിനെ സ്റ്റെപ്പ് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ ട്രാൻസ്ഫോമർ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ during the positive half cycle, positive half cycle ഇൻപുട്ടിന്റെ positive half സൈക്കിളിൽ ഡയോഡ് എന്തായിരിക്കും? ഫോർവേഡ് ബയാസ്ഡ് ആയിരിക്കും. ഓക്കെ, ആ സമയത്ത് എന്ത് ചെയ്യും? ഡയോഡ് അതിൽ കൂടി വോൾട്ടേജ് പാസ് ചെയ്ത് വിടും. ഓക്കെ, അപ്പം ഫോർവേഡ് ബയാസ്ഡ് ആവുന്ന സമയത്ത് ഡയോഡ് കണ്ടക്ട് ചെയ്യും. ഇനി നെഗറ്റീവ് ഹാഫ് സൈക്കിൾ ആവുമ്പോഴോ ഡയോഡ് റിവേഴ്സ് ബയാസ്ഡ് ആയിരിക്കും. ഓക്കെ, അപ്പൊ reverse biased means diode in off state ആണ്. ഓഫ് സ്റ്റേറ്റിൽ ഡയോഡിന് കറണ്ട് ഫ്ലോ ചെയ്യില്ല. ഓക്കെ, അപ്പൊ നമുക്ക് കിട്ടുന്നത് എന്താണ്? നമ്മൾ കൊടുക്കുന്ന ഒരു സൈൻ വേവിലുള്ള സൈൻ വോൾട്ടേജ് ആണെങ്കിൽ നമുക്ക് ഔട്ട്പുട്ടിൽ കിട്ടുന്നത് എന്താണ്? പൾസേറ്റിംഗ് DC ആണ്. ഓക്കെ, അപ്പം ഇത് പൾസേറ്റിംഗ് DC ആണെങ്കിലും അതിനകത്ത് ലാർജ് റിപ്പിൾസും ഉണ്ടാവും. ഓക്കെ, അപ്പം അതാണ് നമുക്ക് ഔട്ട്പുട്ടായിട്ട് കിട്ടുന്നത്. അപ്പൊ നമുക്ക് ഇൻ ഡെപ്ത് ആയിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ സപ്ലൈ വോൾട്ടേജ് കൊടുക്കുന്ന സമയത്ത് ഇവിടെ പോസിറ്റീവ്, ഇവിടെ നെഗറ്റീവ് ആയിരിക്കും. ഓക്കെ, നമ്മൾ എത്രയാണ് കൊടുക്കുന്നത്? 230 volt 50 hertz. Okay, 50 hertz കൊടുക്കും. ഇവിടെ നമുക്ക് പോസിറ്റീവ്, ഇവിടെ നെഗറ്റീവ് ആണ് കൊടുക്കുന്നത് പോസിറ്റീവ് ഹാഫ് സൈക്കിൾ ആവുമ്പോഴത്തേക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ്, പ്രൈമറിയിൽ പോസിറ്റീവ് നെഗറ്റീവ് വരുമ്പോൾ സെക്കൻഡറിയിലും പോസിറ്റീവ് നെഗറ്റീവ് എന്നുള്ളതായിരിക്കും. ഇവിടെ അപ്പം ആനോഡ് എന്തായിരിക്കും? Positive, cathode negative. ആ സമയത്ത് കറണ്ട് ഡയോഡ് ഓൺ സ്റ്റേറ്റിലായിരിക്കും, കറണ്ട് ഫ്ലോ ഇങ്ങനെ ആയിരിക്കും. ഓക്കെ, ഇനി നെഗറ്റീവ് ആവുന്ന സമയത്ത്, നെഗറ്റീവ് ഹാഫ് സൈക്കിളിന്റെ സമയത്ത് ഇവിടെ നെഗറ്റീവ്, ഇവിടെ പോസിറ്റീവ്. ഓക്കെ, അപ്പം സെക്കൻഡറിയിലും ഇവിടെ നെഗറ്റീവ്, ഇവിടെ പോസിറ്റീവ് ആയിരിക്കും. അപ്പം എന്താണ്, ആനോഡ് നെഗറ്റീവ്, കാഥോഡ് പോസിറ്റീവ് സ്റ്റേറ്റിലായിരിക്കും. അപ്പം ഇതെന്ന് പറയുന്നത് എന്താണ്, ഒരു ഓഫ് സ്റ്റേറ്റ് ആയിട്ട്. ഓക്കെ, ഇവിടെ ഡയോഡ് എന്താണ്, ഇവിടെ ഒരു ഓപ്പൺ ആയിട്ട്, ഇവിടെ ഡയോഡ് ഇല്ലാത്തതായിട്ട് ഓപ്പൺ ആവും. അപ്പൊ കറണ്ട് ഫ്ലോ ഉണ്ടാവില്ല. ഓക്കെ, അപ്പം ഇതാണ് എന്ത്, ഹാഫ് വേവ് റെക്ടിഫയറിന്റെ വർക്കിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, Then നമ്മൾ മെയിൻ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പാരാമീറ്റേഴ്സ് ഉണ്ട് ഹാഫ് വേവ് റെക്ടിഫയറിന്റെ കേസിൽ. ഓക്കെ, അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് എന്താണ്? പീക്ക് ഇൻവേഴ്സ് വോൾട്ടേജ് ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് പ്രോബ്ലം ആയിട്ട് ചോദിക്കാം, ഇക്വേഷൻ ബേസ് ചെയ്തിട്ട് ഇതിനെ പ്രോബ്ലം ആയിട്ട് ആപ്ലിക്കേഷൻ ലെവലിൽ പ്രോബ്ലം ആയിട്ടും ചോദിക്കാം. അല്ല ഇത് എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്യാനും ഒത്തിരി എക്സാംസിന് നമുക്ക് ചോദിച്ച് കാണാറുള്ള കാര്യങ്ങളാണ് ഈ പാരാമീറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? നമ്മൾക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യം മെയിൻ ആയിട്ടും ഹാഫ് വേവ് റെക്ടിഫയർ എന്ന് പറയുന്നത് ഒരു ഡയോഡ് വെച്ചിട്ടുള്ള റെക്ടിഫയർ ആണ്. ഓക്കെ, പോസിറ്റീവ് ഹാഫ് സൈക്കിളിൽ കണ്ടക്ട് ചെയ്യും, നെഗറ്റീവ് ഹാഫ് സൈക്കിളിൽ അതിന് ബ്ലോക്ക് ചെയ്യും. ഓക്കെ, then എന്താണ് പാരാമീറ്റേഴ്സ്? ഫസ്റ്റ് പാരാമീറ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Peak inverse voltage. Okay, എന്താണ് പീക്ക് ഇൻവേഴ്സ് വോൾട്ടേജ്? ഇപ്പം നമ്മൾ പറഞ്ഞു നമുക്ക് പോസിറ്റീവ് ഹാഫ് സൈക്കിളും നെഗറ്റീവ് ഹാഫ് സൈക്കിളും ഉണ്ട് ഇൻപുട്ടിനകത്ത് അല്ലേ? അപ്പം ഡയോഡ് നെഗറ്റീവ് ഹാഫ് സൈക്കിളിൽ കണ്ടക്ട് ചെയ്യില്ല എങ്കിൽ കൂടിയും റിവേഴ്സ് ബയാസ്ഡ് കണ്ടീഷനകത്ത്, അതായത് നെഗറ്റീവ് ഹാഫ് സൈക്കിളിന്റെ സമയത്ത് ഡയോഡിന് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന മാക്സിമം വോൾട്ടേജ് ആണ് എന്ത്? Peak inverse voltage. Okay, reverse ബയാസിൽ ഡയോഡിന് withstand ചെയ്യാൻ പറ്റുന്ന മാക്സിമം വോൾട്ടേജ്. ഓക്കെ, നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് PIV എന്നാണ്. ഓക്കെ, PIVനെ നമ്മൾ എന്താണ് ഡിനോട്ട് ചെയ്യുന്നത്? VM എന്നുള്ള നൊട്ടേഷൻ വെച്ചിട്ടാണ്. ഓക്കെ, അപ്പം ഒരു പീക്ക് ഇൻവേഴ്സ് വോൾട്ടേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? VM ആണ്. ഹാഫ് വേവ് റെക്ടിഫയറിന്റെ പീക്ക് ഇൻവേഴ്സ് വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? VM ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ എപ്പോഴും പ്രാക്ടിക്കൽ കേസ് നോക്കുവാണെങ്കിൽ നമ്മളൊരു ഡയോഡ് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? PIV equal to 1.5 times required. Okay, ആ ഒരു രീതിയിൽ വേണം ഡയോഡ് നമ്മൾ എപ്പോഴും ചൂസ് ചെയ്യാൻ. ഓക്കെ, നമ്മുടെ VM 1.5 ടൈംസിന് ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ? PIV select ചെയ്യാൻ വേണ്ടി, ഡയോഡ് സെലക്ട് ചെയ്യാൻ വേണ്ടി. ഓക്കെ, then next parameter ആണ് ആവറേജ് ഓർ DC value എന്ന് പറഞ്ഞാൽ. Okay, average or DC value of half wave rectifier എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡിഫൈൻ ചെയ്യുവാണെങ്കിൽ എന്താണ്? Area under one period divided by period. അതായത് നമുക്ക് ഹാഫ് വേവ് റെക്ടിഫയർ അറിയാലോ, നമ്മുടെ സൈൻ വേവ് ആണ്. അപ്പം ഔട്ട്പുട്ട് എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് ഓരോ പോസിറ്റീവ് പീക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, നെഗറ്റീവ് പീക്ക് കട്ട് ചെയ്ത് പോകും. അപ്പം നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ടിനകത്തുള്ള ഒരു പീരീഡിലുള്ള, ഓക്കെ, ഒരു പീരീഡിലുള്ള, ഒരു പർട്ടിക്കുലർ പീരീഡിനകത്തുള്ള നമുക്ക് കിട്ടുന്ന ഏരിയനെയാണ് എന്തെന്ന് പറയുന്നത്? Average or DC value എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഇക്വേഷൻ എന്താണ്? നമ്മൾ ആവറേജ് വാല്യൂ എന്ന് പറയുന്നത് കറണ്ടിന്റെ ആവറേജ് വാല്യൂ ഉണ്ട്, വോൾട്ടേജിന്റെ ആവറേജ് വാല്യൂ ഉണ്ട്. ഓക്കെ, കറണ്ടിന്റെ എന്താണ് ആവറേജ് വാല്യൂവിനെ നമ്മൾ നൊട്ടേറ്റ് ചെയ്യുന്നത് IDC. Okay, IDC equal to IM by pi എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ പീരീഡ് എന്താണ്? പൈ. നമ്മൾ നോർമലി AC-യുടെ ഫുൾ സൈക്കിൾ എന്ന് പറയുന്നത് എന്താണ്? 2 പൈ ആണ്. ഇവിടെ നമുക്ക് ഒരു ഹാഫേ ഉള്ളൂ അല്ലെ? പൈ വരെ നമുക്ക് 2 പൈ എന്ന് വെച്ചാൽ പൈ തൊട്ട് 2 പൈ വരെയുള്ള പൊസിഷനിൽ നമ്മുടെ വേവ് ഫോം എന്താണ്? നമുക്ക് വാല്യൂ ഒന്നും ഇല്ല. അതുകൊണ്ടാണ് നമുക്ക് പീരീഡ് ഇവിടെ എന്ത് കിട്ടുന്നത്? പൈ. ഓക്കെ, അപ്പം IM എന്ന് പറയുന്നത് നമ്മുടെ എന്താണ്? വാല്യൂ ആണ്. ഓക്കെ, നമ്മൾ സൈൻ വേവ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോസിറ്റീവ് പീക്കിന്റെ വാല്യൂ ആണ് എന്ത്? IM എന്ന് പറയുന്നത്. അല്ലെങ്കിൽ വോൾട്ടേജിന്റെ പീക്ക് വാല്യൂ ആണ് VM എന്നുള്ളത്. ഓക്കെ, കറണ്ട് ആണെങ്കിൽ പീക്ക് വാല്യൂ IM, voltage ആണെങ്കിൽ VM. Okay, അപ്പം IDC ആണെങ്കിൽ IM by pi എന്നുള്ളതും VDC ആണെങ്കിൽ VM by pi എന്നുള്ളതുമാണ് എന്ത്? നമ്മുടെ DC value ആയിട്ട് വരുന്നത്. ഓക്കെ, ഓർത്തിരിക്കേണ്ട ഇക്വേഷൻ ആണ് ആവറേജ് വാല്യൂ അല്ലെങ്കിൽ DC value എങ്ങനെയാണ് കണ്ടിരിക്കുന്നത് എന്നുള്ളത്. Then നമുക്ക് മൂന്നാമത്തെ പാരാമീറ്റർ ആണ് RMS value. എന്താണ്? Root mean square value. Okay, അപ്പം ഒരു ഹാഫ് വേവ് റെക്ടിഫയറിനെ സംബന്ധിച്ച് റൂട്ട് മീൻ സ്ക്വയർ വാല്യൂ എന്ന് പറയുന്നത് എന്താണ്? വോൾട്ടേജിന്റെ കേസിലാണെങ്കിൽ, ഓക്കെ, വോൾട്ടേജിന്റെ കേസിലാണെങ്കിൽ VM by 2, അല്ല കറണ്ടിന്റെ കേസിലാണെങ്കിൽ എന്താണ്? IM by 2 എന്നുള്ളതാണ് നമ്മുടെ RMS value വരുന്നത്. ഓക്കെ, ഇനി നമ്മൾക്ക് നെക്സ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാരാമീറ്റർ ആണ് റിപ്പിൾ ഫാക്ടർ. എന്താണ് ripple factor? It is the ratio of the effective value of the AC component of voltage or current to the direct or average value of the voltage of current. Okay, voltage or current. Okay, അപ്പം എന്താണ് നമ്മുടെ റിപ്പിൾ ഫാക്ടർ എന്ന് പറയുന്നത്? ഒന്നുകിൽ എന്താണ്? RMS value. Okay, AC കമ്പോണന്റിന്റെ RMS value divided by എന്താണ്? Average value. Average value അല്ലെങ്കിൽ DC value എന്താണ്? VDC. നമ്മൾ ഓൾറെഡി കണ്ടതാണ്. ഓക്കെ, അപ്പം റിപ്പിൾ ഫാക്ടർ കണ്ടുപിടിക്കുന്നത് വോൾട്ടേജിന്റെ കേസിലാണെങ്കിൽ എന്താണ്? VAC RMS divided by VDC എന്നുള്ളതാണ്. കറണ്ട് ആണെങ്കിലോ IAC RMS, കറണ്ടിന്റെയും RMS value divided by എന്താണ്? DC value IDC എന്നുള്ളതാണ് റിപ്പിൾ ഫാക്ടർ കണ്ടുപിടിക്കുന്നതിനുള്ള ഇക്വേഷൻ. ഓക്കെ, അപ്പം എപ്പോഴും ഹാഫ് വേവ് റെക്ടിഫയറിന്റെ റിപ്പിൾ ഫാക്ടർ എന്ന് പറയുന്നത് എന്താണ്? 1.21 ആണ്. ഓക്കെ, പ്രോബ്ലം ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് RMS value DC value തന്നിട്ട് കണ്ടുപിടിക്കാൻ ചോദിക്കാം. അല്ല, നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷനിൽ നിന്ന് റിപ്പിൾ ഫാക്ടർ ഹാഫ് വേവ് റെക്ടിഫയറിന്റെ എത്രയാന്ന് ചോദിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്താണ്? ഡയറക്റ്റ് ചോദിക്കുവാണെങ്കിൽ 1.21 ആണ് നമ്മുടെ റിപ്പിൾ ഫാക്ടർ എന്ന് പറഞ്ഞാൽ. Then important ആയിട്ടുള്ള അടുത്ത പാരാമീറ്റർ ആണ് എഫിഷ്യൻസി. ഓക്കെ, Efficiency of a rectifier is defined as the ratio of DC power delivered to the load. Okay, DC power delivered to the load. ലോഡിലോട്ട് deliver ചെയ്യുന്ന DC power divided by എന്താണ്? AC input power from the secondary of the transformer. Okay, second ട്രാൻസ്ഫോമറിന്റെ സെക്കൻഡറിയിലുള്ള AC input power. Okay, അതാണ് എന്ത്? ഇതിന്റെ രണ്ടിന്റെയും റേഷ്യോ ആണ് എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ. എന്താണ്? PDC divided by PAC. Okay, അപ്പം നമ്മുടെ ഹാഫ് വേവ് റെക്ടിഫയറിന്റെ എഫിഷ്യൻസി എത്രയാണ്? 40.6% ആണ്. അപ്പം എഫിഷ്യൻസി നമ്മുടെ പെർസെൻറ്റേജ് നോക്കുവാണെങ്കിൽ എന്താണ്? നമുക്ക് അറ്റ്ലീസ്റ്റ് പകുതി പോലും ഇല്ല, 50% പോലും ഇല്ല. ഓക്കെ, അപ്പൊ എഫിഷ്യൻസി വൈസ് നമ്മൾ റെക്ടിഫിക്കേഷൻ ഹാഫ് വേവ് റെക്ടിഫയർ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഓക്കെ, ലോ എഫിഷ്യൻസി ആണ് ഹാഫ് വേവ് റെക്ടിഫയറിന്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പം 40.6 എന്നുള്ളതാണ് എഫിഷ്യൻസി. നമ്മൾ ഈ ഇക്വേഷൻസ് എല്ലാം വൃത്തിയായിട്ട് അറിഞ്ഞിരിക്കണം. കാരണം പ്രോബ്ലം ചോദിക്കുകയാണെങ്കിൽ ഇക്വേഷൻസ് നമ്മൾ അറിഞ്ഞിരുന്നാൽ മാത്രമേ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ല പർട്ടിക്കുലർ വാല്യൂ ആണെങ്കിലും അത് നമ്മൾ ഓർത്തിരിക്കണം. ഓക്കെ, അപ്പം ഹാഫ് വേവ് റെക്ടിഫയറിന്റെ എഫിഷ്യൻസി എത്രയാണ്? 40.6% ആണ്. ഓക്കെ, then അടുത്ത ഒരു പാരാമീറ്റർ ആണ് transformer utilisation factor. Okay, transformer utilisation ഫാക്ടറിനെ നമ്മൾ TUF എന്ന് ഡിനോട്ട് ചെയ്യും. ഓക്കെ, ഇതിന് എന്താണ്? Ratio of DC power delivered to the load. ലോഡിലോട്ട് delivery ചെയ്യുന്ന DC power divided by എന്താണ്? AC rating of the transformer secondary. Secondary ട്രാൻസ്ഫോമറിന്റെ സെക്കൻഡറിയിലുള്ള AC rating. Okay, അപ്പം PDC by PAC rated ആണ്. ഓക്കെ, പവർ റേറ്റഡ് പവർ ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, മറന്നു പോകരുത്. എന്താണ്? നമുക്ക് റേറ്റഡ് പവർ ആണ് ഡിനോമിനേറ്ററിൽ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ചെയ്യുമ്പോഴത്തേക്കും ഹാഫ് വേവ് റെക്ടിഫയറിന്റെ കേസിൽ 0.287 എന്നുള്ളതാണ് നമുക്ക് ട്രാൻസ്ഫോമർ യൂട്ടിലൈസേഷൻ ഫാക്ടർ വരുന്നത്. പെർസെൻറ്റേജ് വൈസിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ 28.7% ആണ് ട്രാൻസ്ഫോമർ യൂട്ടിലൈസേഷൻ ഫാക്ടർ വരുന്നത്. ഓക്കെ, then നമുക്ക് അടുത്ത പാരാമീറ്റർ ആണ് പീക്ക് ഫാക്ടർ. ഓക്കെ, എന്താണ് peak factor? Ratio of peak value of current to the RMS value of the current. അതായത് കറണ്ടിന്റെ peak value divided by RMS value. Okay, നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് KP എന്നുള്ളത് ആണ് പീക്ക് ഫാക്ടറിനെ ഡിനോട്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഹാഫ് വേവ് റെക്ടിഫയറിന്റെ പീക്ക് ഫാക്ടർ എന്ന് പറയുന്നത് 2 ആയിരിക്കും. ഓക്കെ, അപ്പൊ ഓർത്തിരിക്കണം, പീക്ക് ഫാക്ടർ എന്ന് പറയുന്നത് എന്താണ്? 2 ആണ്.
Then next form factor. Okay, form ഫാക്ടറിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് KF കൊണ്ടാണ്. ഓക്കെ, പീക്ക് ഫാക്ടറിനെ നമ്മൾ KP കൊണ്ടും ഫോം ഫാക്ടറിനെ നമ്മൾ KF കൊണ്ടുമാണ് ഡിനോട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം എന്താണ് defined as the ratio of RMS value of the current to the average or DC value. Okay, അപ്പൊ എന്താണ് ratio? RMS value of current. Okay, കറണ്ടിന്റെ RMS value divided by എന്താണ്? DC current value. Okay, നമുക്ക് ഇപ്പൊ എന്ത് കിട്ടും? പൈ ബൈ 2 എന്നുള്ളതാണ് നമ്മുടെ ആൻസർ വരുന്നത്. അപ്പം അതിന്റെ പർട്ടിക്കുലർ വാല്യൂ നമ്മൾ പ്രോസസ്സ് ചെയ്യുമ്പോൾ, നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? 1.57 ആണ് നമ്മുടെ ഫോം ഫാക്ടർ വരുന്നത്. അപ്പം ടോട്ടൽ നമുക്ക് എത്ര പാരാമീറ്റേഴ്സ് ഉണ്ട്? ഹാഫ് വേവ് റെക്ടിഫയറിന്റെ കേസിൽ നമുക്ക് 8 പാരാമീറ്റേഴ്സ് ആണുള്ളത്. Form factor, peak factor, TUF transformer utilization factor, efficiency, ripple factor, RMS value, area average or DC value, peak inverse voltage. Okay, അങ്ങനെ ടോട്ടൽ 8 പാരാമീറ്റേഴ്സ് ഉണ്ട്. 8 പാരാമീറ്റേഴ്സും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇക്വേഷൻസ് അറിഞ്ഞിരിക്കണം. പർട്ടിക്കുലർ വാല്യൂ ഉള്ള പാരാമീറ്റേഴ്സിന്റെ പർട്ടിക്കുലർ വാല്യൂ നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, എപ്പോഴും എടുത്തു ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് പാരാമീറ്റേഴ്സ്. ഓക്കെ, അപ്പം ടോട്ടലി നമ്മൾ നോക്കുവാണെങ്കിൽ എന്താണ് ഹാഫ് വേവ് റെക്ടിഫയർ എന്ന് പറഞ്ഞ ഒരു സിമ്പിൾ സർക്യൂട്ട് ആണ്. ഒരു ഡയോഡ്, ഒരു റെസിസ്റ്റർ, ഒരു ട്രാൻസ്ഫോമർ അല്ലെ? സിമ്പിൾ ആണ്. വളരെ കുറച്ച് കമ്പോണന്റ്സ് ഉള്ളത് കൊണ്ട് തന്നെ ലോ കോസ്റ്റ് ഡിവൈസും ആണ്. ഓക്കെ, ഇതിന്റെ പ്രത്യേകത റിപ്പിൾ ഫാക്ടർ എന്ന് പറയുന്നത് എന്താണ്? വളരെ ഹൈ ആണ്. അതുപോലെ ഡിസഡ്വാൻറ്റേജ് എന്താണ്? എഫിഷ്യൻസി എന്ന് പറയുന്നത് വളരെ ലോ ആണ്. Okay, then low transformer utilization factor. ബാക്കിയുള്ള റെക്ടിഫയറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ട്രാൻസ്ഫോമർ യൂട്ടിലൈസേഷൻ ഫാക്ടർ എന്താണ്? ലോ ആണ്.